യാ, എന്താ മിണ്ടാക്കുന്നത്? എന്താ ടെൻഷൻ?
എനിക്കെന്നാ ടെൻഷൻ ഇല്ലാത്തത്?
എന്താ ടെൻഷൻ? കാര്യം പറ.
എവിടെ പൈസ കണ്ടാലും വേണം, പൈസ പൈസ പൈസ.
ആർക്ക്?
ഓഹ്, ഞങ്ങളുടെ അമ്മ ഒരു ചിട്ടി എടുത്തിട്ടുണ്ടെന്നേ, അതിൻ്റെ ഒരു എണ്ണൂറ്റി അറുപത് രൂപ അടയ്ക്കണം. അതിന് എന്നെ കിടന്ന് വിളിയോട് വിളിയാണ്. അതിന് എൻ്റെ കയ്യിൽ എവിടെ ഇരിക്കുന്ന പൈസ?
എന്നിട്ട് നീ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടാ നിൽക്കുന്ന ഗമ അത് വിടരുത് കേട്ടോ.
അതില്ലേ പണ്ടുള്ളവർ പറഞ്ഞേക്കുന്നേ, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം, നമ്മുടെ പട്ടിണി നമ്മളെ അറിയാവുള്ളൂ.
ഇത് വെച്ചോണ്ട് നിങ്ങൾ നാട്ടുകാർ നിന്നെ തല്ലിക്കില്ല, എടുത്ത് ഊരി മാറ്റത്.
മാട്ടയടിക്കുന്നുണ്ടല്ലേ?
പിന്നല്ലേ
പ്ലിത്തിക്ക പ്ലിത്തിക്ക പ്ലിത്തി
അതാരാ വരുന്നേ?
ഞങ്ങളുടെ പള്ളിയിലെ പുതിയ അച്ഛനാ നടക്കാൻ ഇറങ്ങിയാന്ന് തോന്നുന്നു കേട്ടോ.
പ്ലിത്തിക്ക പ്ലിത്തിക്ക പ്ലിത്തിക്ക.
അയ്യോ പാവം.
പുള്ളി നല്ല പരിചയമുണ്ടല്ലോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അതൊരുമാതിരി മറ്റേ വർത്താനമായിപ്പോയി. ഞാൻ ഇവിടെ ഇരുന്ന് മറ്റേ പ്ലിത്തിക്ക വെച്ച് മറ്റേ പായസം ഉണ്ടാക്കുന്ന തമ്പിച്ച പ്രായവ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ ആണ്.
ഏഹ് മറ്റേതെല്ലാം ഫുള്ള് മേക്കവറാ അല്ലേ?
അന്ന് മേക്കോറ് മേക്കോറ് ഞാനിവിടുത്തെ ഞങ്ങൾ ഇവിടുത്തെ പെട്ടെന്ന് ഞങ്ങളുടെ ഇവിടുത്തെ പള്ളിയിൽ ഒരു പുതിയതായിട്ട് വന്നൊരു അച്ഛനുണ്ട്.
പിന്നെ
ആ അച്ഛൻ നടക്കാൻ ഇറങ്ങിയായിരിക്കുന്നു ഓർത്തത്. അല്ല ലുക്കുണ്ട്, അല്ല കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞത്, ഗംഭീരമായിട്ടാണെന്ന് പറഞ്ഞത്.
ലുക്കുണ്ട് കറക്റ്റായിട്ട്
ആണോ? ആ അല്ല, ഈ പ്ലിത്തിക്ക വെച്ചുള്ള പായസം വേണമായിരുന്നു.
ആ എന്നെ ഇറങ്ങിയെന്നെ ഞങ്ങളാ പരിപാടി നിർത്തിയില്ലപ്പോൾ.
അയ്യോ
ചെയ്ത് കൊടുക്കും, പക്ഷേ സെലിബ്രിറ്റികൾക്ക് വല്ലതും ആണെങ്കിൽ മാത്രം.
അല്ല, ഞങ്ങളുടെ ചാനലിൽ സി ഒ പി കൊടുക്കാനാ.
ആണല്ലേ?
ആ എന്തുവാ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു പുതിയ ഐറ്റം ഉണ്ട്, പ്രിട്യൂഷ എന്നും പറഞ്ഞുകൊണ്ടൊരു കാ വെച്ചിട്ട് ഞങ്ങൾ കാവർത്തതും ഒരു തോരനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്.
ഇത്? ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ളതല്ലല്ലോ.
ആഫ്രി ആഫ്രിക്ക
അല്ലല്ല അല്ല, കണ്ടൽ കാടുകൾ
ഓ
മാത്രം. ഞങ്ങൾ ഇറങ്ങും, ഒരാഴ്ചയ്ക്ക് മുമ്പേ പോയി ഇറങ്ങി പറിച്ച് ചാക്കിനകത്താക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ബ്രിട്ടീഷ് വീട്ടിൽ തല്ലി പൊട്ടിക്കും.
ആ ആണോ?
ആ പിന്നെ നമ്മൾ അതുകൊണ്ട് ഞങ്ങൾ കാവർത്തതും തോരനും.
അത് വെച്ച് എന്താ ഉണ്ടാക്കുന്നത്? ആ ആണോ? ഞാൻ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടേ പുള്ളി കൊടുക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും മതി മതി.
മതി മതി.
ആണോ?
പിന്നെ
ശരി, എന്നാൽ പിന്നെ നമുക്കെന്നാൽ അങ്ങോട്ട് എങ്ങോട്ടാ?
എങ്ങോട്ട് വേണേലും.
എങ്ങോട്ട് വേണമെങ്കിലും പോകും.
ആ ശരി ശരി.
അതിലുവരെ ആയിരിക്കും ശരി. ഈ സംഭവം കറക്റ്റ് വർക്ക് ഓക്കെയാണ്, ഞങ്ങൾക്ക് ഓക്കെയാണ്, തരുമോ?
പിന്നെ ഞാൻ ഓർഡർ തരാൻ വേണ്ടി വന്നു.
എന്നാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പോക്കറ്റ് നിറച്ച് കാശാ.
അമ്മേ, അമ്മ ടെൻഷൻ അടിക്കണ്ട, ആ ലോൺ അടയ്ക്കാനുള്ള പൈസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെ നിങ്ങൾ അമ്മ അളിഞ്ഞ മോന്ത ചിരിച്ചോണ്ട് വെക്ക്. ശരി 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 എന്നാ.
ആ ഇനി ആ ഗ്ലാസ് എടുത്ത് വെക്ക്, ജാടയ്ക്ക് ഒട്ടും കുറവ് വേണ്ട.
ആ
ആ അത്രേ ഉള്ളൂ.
പോയല്ലോ.
ബാ,
ശരി,
ബാ,
മൊത്തത്തിലൊരു ഒരു വാറ്റ് യന്ത്രത്തിൻ്റെ ഒരു
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് മോളെ?
ഒരു നിഗൂഢത.
നിഗൂഢതയില്ല.
ഇവിടാണ് ഞങ്ങളുടെ പല സ്കിറ്റുകളും ഇരുന്ന് പ്ലാൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചുമ്മാ
ക്ലൈമാക്സ് കിട്ടിയില്ലെങ്കിൽ ഇവിടെ നടുക്കൊരു കിണറുണ്ട്, അതിനകത്തോട്ട് എടുത്ത് ചാടും.
ചുമ്മാ അല്ലാതെ മനിലമായി കിടക്കുന്നു.
അതെ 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 അതെ, സ്കിറ്റുകൾ കൂമ്പാരമായിട്ട് കിടക്കുന്ന.
അതിനകത്ത് കിടപ്പുണ്ട്. ആ ഈ സ്പൂഫാണ് മെയിനായിട്ടുള്ള പരിപാടി.
അതെ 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 അതെ.
അതായത് ഒരു സീരിയസ് ആയിട്ട് പോയ അല്ലെങ്കിൽ ഒരു വിജയിച്ച കഥാപാത്ര സിനിമയിലെ കഥാപാത്രങ്ങളെ എടുത്ത് അതിനെ റീസ്ട്രക്ചർ ചെയ്ത് അതിനകത്ത് ഹ്യൂമർ കുത്തി നിറച്ചാണ് നിങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.
സ്പൂഫ്. ആ അതെ അതെ
ആ അപ്പം അതത്ര ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയല്ല.
അതിന് വലിയ അതിൻ്റെ സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കര മാജിക്കെന്ന് അതിന് പറയാൻ പറ്റുള്ളൂ.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പുതിയൊരു ഒരു ഇപ്പോൾ നമ്മൾ സിനിമ തന്നെ ആയിക്കോട്ടെ, നമ്മളൊരു സാധനം ഉണ്ടാക്കാൻ നേരത്ത് ആ കഥാപാത്രങ്ങളെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി കൊടുക്കണം ജനങ്ങളുടെ മനസ്സിലേക്ക്, അല്ലേ?
ആ ആ അതെ
അതെ അതെ.
ഇതിപ്പോൾ സിനിമ എന്ന് പറഞ്ഞിപ്പോൾ നമ്മുടെ കിരീടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ, കീരിക്കാടൻ ജോസ് എന്നൊക്കെ പറയുന്ന ആളുകളെ ജനത്തിനറിയാം, അവരുടെ സ്വഭാവം എന്നാണെന്നറിയാം.
ആ ആ അതെ
ഈ സാധനത്തിന് നമ്മൾ നേരെ പിടിച്ച് ഇങ്ങോട്ട് വെക്കാൻ നേരത്ത് സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ ആ, ആണോ?
എളുപ്പപ്പണിയാ.
പിന്നെ
ആ
സാധാരണ ഒരു സ്കിറ്റ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഡബിൾ എളുപ്പമാണ് സ്പൂഫ് ചെയ്യാന്ന്.
ആണോ?
ആ,
അതെ അതന്നെ.
ആ
അത് പാതി പണിയെടുത്താൽ മതി.
സത്യം പറഞ്ഞ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ സ്കിറ്റ് ഒന്നും ആവാതെ വന്നപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഞങ്ങൾ സിനിമയുടെ പുറകെ പോകുന്നത്.
അതെ അതെ,
ആ
അന്ന് ഞങ്ങൾ ചെയ്തത് ലേലമായിരുന്നു.
ആ
ആ ലേലമൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ രാത്രി കൊണ്ട് ചുമ്മാ ഇരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുണ്ടാക്കിയ സാധനം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയത് പറഞ്ഞത്, കഥാപാത്രങ്ങളെ ജനത്തിനറിയാം.
ആ ആ ഉം, അതെ.
ഞങ്ങൾ വേറൊരു കോമഡി പറയാം കേട്ടോ.
ആ
അപ്പൊ ഞാൻ നമ്മുടെ കൂട്ടത്തിൽ പ്രമോദും ശ്രീകുമാർ എന്ന് പറഞ്ഞ രണ്ടുപേരുണ്ട്.
ഉം,
അപ്പൊ അവന്മാരാണ് ഇതിൻ്റെ മെയിൻ ടീമുകൾ.
ആ
സിനിമ എടുത്ത് അവന്മാർ അവന്മാതിരി വേറെ റൂട്ടിൽ കൂടെ നമ്മൾ കളിക്കുന്ന പോലെയല്ല.
ആ ആ ആ ആ, ഓ ഇല്ല.
നമ്മൾ ചുമ്മാ ഇപ്പൊ ഇങ്ങനെ മോഹൻലാൽ വരുവാണെങ്കിൽ കുറച്ചേരം കഴിഞ്ഞ് മോഹൻലാലൊന്നും ഇല്ല, പിന്നെ
ആ
നമ്മുടെ സ്ലാങ്ങിലാണ് പിന്നെ അങ്ങ് പിടിക്കുന്നത്.
നമ്മളായിട്ടങ്ങ് പോവാ.
ആ
അപ്പൊ ഇവന്മാരാണ് സിനിമ മുഴുവൻ എടുത്ത് ചെയ്യുന്നത്.
ആ
അപ്പൊ ഞങ്ങൾ കുറേയൊക്കെ സിനിമ ചെയ്ത് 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 വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സ്കിറ്റ് സെറ്റ് ആവാതെ വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് അറിയോ?
ഉം, ആ
ഞങ്ങൾ ബിഗ് ബിക്കകത്ത് മമ്മൂട്ടി മോഹൻലാലോട് എടുത്ത് ചെയ്ത് എന്നിട്ട് ഇതിന്റെ ഫ്രണ്ടിലൊരു നരേഷൻ വെച്ച് അത് കൊണ്ട് കയറുമെന്നോർത്ത് വെച്ചതാ.
ഏ, ആ
അതായത് അതിനകത്തിട്ട് പറഞ്ഞ
ഇതിനകത്ത് സിനിമാ താരങ്ങളുമായിട്ട് രൂപസാദൃശ്യം ഉണ്ടെങ്കിൽ ഏഹ് അത് തിരി തികച്ചും യാദൃശ്ചികമാണ്.
ആ തികച്ചും യാദൃശ്ചികമായി. ആ
അഥവാ അങ്ങനെ സാദൃശ്യം തോന്നിയില്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബമ്പർ ചിരിയിലെ മേക്കപ്പ് മാൻ തീർന്നെന്ന് കൂട്ടിയാൽ മതി.
ആ ആ
അന്ന് ഇവന്മാരോട് പറഞ്ഞു, എന്നാ അവന്മാര് കണ്ടതാണോ കാണാതെ പോയതാണെന്ന് തോന്നുന്നു ഈ രണ്ട് സിനിമ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ എടുക്കുമെന്ന് പറഞ്ഞു.
ഏ, ഏ, ഏ,
ഇത് പൊളിഞ്ഞു കൊട്ടയവാരി നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ആ ഫ്ലോറിൽ.
ഏ,
അതിനകത്ത് ഒരാൾക്ക് മാത്രം ഒന്നും സംഭവിക്കാതിരുന്നുള്ളൂ, അതിനകത്തിരുന്ന ജീപ്പിന് മാത്രം. ബാക്കി ഞങ്ങൾ രണ്ടുപേരും പുഴുത്തുപോയി. ഉടനെ രമേശ് ചേട്ടൻ പറയാ, എടാ ഇപ്പം മനസ്സിലായോ അവന്മാരെന്തുകൊണ്ടാണ് ഈ ബിഗ് ബിയും ഈ പറഞ്ഞ സാഗർ ഏലിയാസ് ജാക്കി എടുക്കാതിരുന്നത്, ഇത് പൊളിയുന്ന അവന്മാർക്ക് നേരത്തെ അറിയാമായിരുന്നു.
ഏ, ഏ, യെസ്, യെസ്, ആ, ര-
പിന്നെ നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ കളിക്കുന്ന ഈ സ്ലാങ് അവർ പറഞ്ഞ പോലെ രണ്ടും രണ്ട് ടൈപ്പ് സാധനം ആയതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതാ വേറെ റൂട്ടിൽ കൂടെ പോകുന്നുള്ളതുള്ളതേ ഉള്ളൂ.
ആ ആ
അതെ അതെ.
കോട്ടയവും മാവേലിക്കരയും.
അതെ, കൂടുതലും ഞങ്ങളുടെ സ്കിറ്റിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പ്ലാൻഡ് ആയിരിക്കുകയില്ല അല്ലേ?
ആ ആ അത്
ആ, ഞങ്ങളങ്ങനെ എഴുതി വെപ്പ് എഴുതി വെപ്പ് വരും പരിപാടിയൊന്നുമില്ല.
കയ്യിൽ നിന്നിട്ടുള്ള പരിപാടിയാ. ആ
നമ്മളൊരു
നമ്മൾ കളിച്ചു നോക്കും.
ആ
കളിച്ച് നോക്കിയിട്ട് ഒരു റൂട്ട് ഉണ്ടാക്കി കളിച്ച് വെക്കും.
ആ
എന്നിട്ട് ഇത് കൗണ്ടർ കുറേ ആവശ്യമുള്ളിടത്ത് കുറച്ച് കൗണ്ടർ വെക്കൂലോ.
ഉം
ഇത് കഴിഞ്ഞിട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്നൊരു ആദ്യം വേദനയും കയറും.
ഉം
ആ സമയത്താണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ആ
മറ്റേ ഇതില്ലേ കലാപാനി, അതിനകത്ത് മറ്റേ ഷൂ നിൽക്കുന്ന സാധനം ഇല്ലേ, ഇത്
കാ ആ ശുദ്ധ സാർ. ആ മൂന്ന്
ആ
അതൊക്കെ അന്നേരം കിട്ടിയ അന്നേരം കിട്ടിയ സാധനങ്ങളാ.
വാക്ക് മൂന്ന് വാക്ക്. ആ അപ്പം ഈ ക്യാരക്ടർ എടുക്കുമ്പോഴേ ഇപ്പം നരനായിരുന്നാലും ഈ പറഞ്ഞ കാലാപാനി ആയിരുന്നാലും ഈ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇത് പ്രിയദർശൻ സാറങ്ങാണ് കണ്ടാൽ ഏ
ഞങ്ങൾക്കൊരു അവസരം കിട്ടിയതേ ഞങ്ങൾ പ്രാർത്ഥിച്ചത്.
കാലാപ്പാനിക്കകത്ത് ഞാൻ മോഹൻലാലായിരുന്നു.
ആ
ലാലേട്ടൻ്റെ ഫാൻസ് വല്ലതും കണ്ടായിരുന്നു എന്നെ തല്ലിക്കൊന്നേനെ.
ഉരുളക്കിഴങ്ങ്. അവിടുന്ന് പിന്നെ നേരെ ഫ്ലോറിനകത്തുള്ള പരിപാടിയിലേക്ക് വന്നു.
അതെ അതെ അതെ.
ഏ ഈ കൈ രമേശ് പിഷാരടി കൊട്ടേഷൻ തന്നാന്ന് പറയുന്നുണ്ടല്ലോ, ഒരു അപഖ്യാത കേൾക്കുന്നത്.
ഇതോ? അല്ല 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 അല്ല, ഇത് ഞാൻ വീണതായിരുന്നു.
പാവപ്പെട്ട കഥ പറഞ്ഞ് ജീവിച്ചു പോട്ടെന്ന്.
ആ അതെ.
ആ എന്തായിരുന്നു?
അല്ല, സത്യം പറഞ്ഞാല് പുള്ളിയുടെ കഥ പറച്ചിലാണ് പുള്ളിയുടെ ഒരു വിജയം, പുള്ളിയുടെ ഒരു രസം.
ആ ആ അതെ അതെ ആ ആ അതെ.
പുള്ളി കഥയും കഥയും കൂടെ പറയാതിരുന്നു കഴിഞ്ഞാൽ രമേശ് പിഷാരടി എന്തിനും കൊള്ളാം. രമേശ് പിഷാരടി ആ അതൊക്കെ വേണം നമുക്ക്.
രമേശ് ചേട്ടാ ക്ഷമിക്കണം.
ഞങ്ങൾ ദേ ബൂസ്റ്റ് ചെയ്ത് കയറ്റി വെച്ചിട്ടുണ്ട്.
അല്ല, എന്നിട്ടും പുള്ളി കഥ എപ്പോഴും പറയുന്നുണ്ടല്ലോ.
ആണോ?
അതെ, ഞങ്ങൾ ഓർത്ത് നിർത്തിന്നാ ഓർത്തേന്ന്.
പിന്നെ ഇഷ്ടംപോലെ കഥകള്.
ചുമ്മാ അതൊക്കെ രസമല്ലേ.
മൊത്തത്തിൽ കഥ കുറയ്ക്കരുത്. അപ്പം രമേശ് ചേട്ടൻ്റെ ഐഡന്റിറ്റി തന്നെ ഒരു കഥയാണ്.
പിന്നെ പുള്ളിയുടെ കഥ കേട്ടിരിക്കാൻ നല്ല രസമല്ലേ?
ആ, ഭയങ്കര രസമാണ്.
ശരിക്കും പറഞ്ഞ പുള്ളിക്കാരൻ ആണായിട്ട് ജനിക്കേണ്ടതല്ല, പുള്ളി ഒരു പെണ്ണായിട്ട് ജനിക്കേണ്ട.
ആ,
അതിങ്ങനെ വയസ്സേന്ന് വയസ്സേന്ന് മുത്തശ്ശി കഥകൾ.
ഇതിലെനിക്ക് പങ്കില്ല.
അത് നേരിട്ട് കാണുമ്പോൾ ചോദിച്ചോളൂ.
ആ, നിങ്ങളുടെ ഈ ഒരു ഫ്രീക്വൻസി, നിങ്ങൾ തമ്മിലുള്ള ഒരു മാച്ച് ഇപ്പം എത്ര വർഷമായി?
അതെ അതെ അതെ,
ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം പരിചയമുണ്ട്
അത്രത്തോളം
കോമഡി സ്റ്റാർ
കോമഡി സ്റ്റാറിന് മുമ്പ്
മുമ്പ്.
അത് മുമ്പ്.
പിന്നെ.
അത് ശരി. ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫസ്റ്റ് ഒരു ഓൺ സ്ക്രീനിൽ തിരിച്ചറിഞ്ഞു ആൾക്കാർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ആ ഒരു ബ്രേക്ക് ഏതായിരുന്നു?
അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ ഇതിപ്പോഴല്ലേ വന്നേ, അതിന് തൊട്ട് മുമ്പ് നമ്മുടെ കോമഡി സ്റ്റാർ ഉണ്ടായിരുന്നല്ലോ.
ആ ആ
ആ സമയത്തും അന്നെന്ന് പറയാൻ നേരത്ത് ഈ ഇതുപോലത്തെ സ്കിറ്റുകൾ പെട്ടെന്നാണോ ജനത്തിന് മുന്നിലേക്ക് വരുന്നത്.
ആ
അപ്പം നമ്മളെയൊക്കെ പെട്ടെന്ന് കാണാൻ നേരത്ത് ഇത് വേറൊരു മൂഡല്ലായിരുന്നു.
ഉം ആ
ഇപ്പോഴും പെട്ടെന്ന് കാണാൻ നേരത്ത് പലരും
അതുമല്ല ഒരു ഗ്രൂപ്പ് സ്കിറ്റല്ലേ,
ആ
ആ അതെ അതെ,
ഇപ്പം ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേര് ചെയ്യുന്നുണ്ടല്ലേ, ആറും ഏഴും എട്ടും പത്ത് പേര് ചെയ്യുന്ന സ്കിറ്റിനകത്ത് നമ്മളെ പെട്ടെന്നൊന്ന് ഐഡൻറ്റിറ്റി ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
വ്യത്യാസമുണ്ട്, പാടാണ്. ആ
പക്ഷേ അത് നമ്മുടെ പെർഫോമൻസ് കൊണ്ട് മാത്രമേ നമുക്ക് ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഹൈപ്പ് കിട്ടിയത് നമ്മുടെ ബമ്പർ ചിരി തന്നെ.
ആ ഇവിടെ വന്ന് ബമ്പർ ചിരി വന്നതിന് ശേഷം
അതെ അതെ, അത് ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ ഫ്ലോറിൽ കളിക്കുന്ന സാധനം പുറത്തേക്ക് അടിക്കാറുണ്ട്.
അത് രണ്ടും രണ്ട് പ്രശ്നമുണ്ടോ.
ആ ആ
കാര്യം എന്നാണെന്നറിയോ, ഈ ഫ്ലോറിൽ കളിക്കുന്ന സാധനത്തിന് അതിന് ഫ്ലോറിൽ മാത്രം അത് കളിക്കാൻ വേണ്ടി ആ
അതിനൊരു ടെമ്പോ ഉണ്ട്.
അത് അത് കിട്ടത്തുള്ളൂ.
ആ,
അത് ചിലപ്പോൾ നമ്മൾ പുറത്ത് സ്റ്റേജ് ഉത്സവപ്പറമ്പിൽ പോയി അടിച്ചാൽ ചിലപ്പോൾ ഏറ്റൊന്നും വരത്തില്ല.
ആ റൂട്ടിൽ
അത് ഇവർ പറയത്തില്ല, ഇവർ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ പറയും, അനീഷ നിങ്ങൾ ആ ചെയ്ത ആ സാധനം ഒന്നുകൂടെ അടിക്കും.
അത് പറയാറുണ്ട്,
അപ്പം എന്തപ്പം എന്ത് ചെയ്യും?
നമ്മളിപ്പോൾ തന്നെ ഉദാഹരണത്തിന് ആ രമേശ് ചേട്ടൻ്റെ പാചകത്തിൻ്റെ സാധനം ചെയ്തില്ലേ, അത് നമ്മൾ സ്റ്റേജ് ചെയ്ത വട്ടം ചിലപ്പം പൊളിഞ്ഞു പോകും.
ആ ആ ആ ആ ആ കാരണം പുള്ളിയുടെ പ്രസൻസ് ആണ് അവിടുത്തെ
പൊളിഞ്ഞു പോയത്.
ആ പ്രസൻസാ.
ഹൈലൈറ്റ്.
അതാണ് സാർ, അതാണ് കറക്റ്റ്.
ആ ആ
ആ
അതെ അതെ,
ആ
അപ്പോൾ നമ്മൾ പുറത്തൊരു ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലാത്തൊരു ഉത്സവ ആൾക്കാരുടെ അടുത്ത് പോയി കാണിക്കുമ്പോൾ ചിലപ്പോൾ ഏറ്റൊന്നും വരത്തില്ല.
അത്
ഇത് കഴിഞ്ഞപ്പം രമേശ് ചേട്ടൻ്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
പുള്ളിക്കാരൻ ഓടി വന്നിട്ട് പറഞ്ഞു.
അയ്യോ മഞ്ജു ചേരെ ചിരി ഒരു രക്ഷയല്ലേ, കൂക്കും ബഹളം താഴെ ആ മഞ്ജുവിന്റെ വായ ഒന്ന് പൊത്തി പിടിക്കും, ഞങ്ങളൊന്ന് കേൾക്കട്ടെ എന്ന് കമന്റ്.
അല്ല, ഞങ്ങളോട് പേഴ്സണലായിട്ട് പറയാം, ഞാനിവിടെ വന്നിരുന്നതിൽ ഇത്രയും ചിരിച്ചൊരു സ്കിറ്റ് ഞാൻ ആദ്യമായിട്ട് കാണാം.
ആ ആ
എന്നെ ഇതാക്കിയതുകൊണ്ട് പറയുമല്ല.
അതെന്നറിയോ, അത് ആ സ്ഥലം അതുപോലത്തെ ആയിരുന്നു.
ആ ആ
കാരണം അന്നൊരു ഓണം സെലിബ്രേഷൻ ആയിരുന്നു അല്ലേ.
ആ
ആ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ കുറേ സ്കിറ്റുകൾ ഇങ്ങനെ. അപ്പോൾ ഞങ്ങളെല്ലാവരും എടുത്തതിന് ശേഷം എന്ത് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ആ പാചകപ്പുര അത് ആരും എടുത്തില്ലായിരുന്നു.
ആ അയ്യോ ഇഷ്ടം പോലെ ഉണ്ട്.
പാചകപ്പുര തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അതെ
ആ
അപ്പോൾ അതുകൊണ്ട് ആ സാധനം എടുത്തങ്ങ് വെച്ച്. അപ്പോൾ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ആ ഓണം ബേസ് ചെയ്ത് ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഒരു പാചകപ്പുര, അതാണ് അതിനകത്ത് കൊണ്ട് കുത്തി.
ആ ആ
ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് രമേശ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞ.
ആ
അപ്പോൾ പിന്നെ അതിനെ ഞങ്ങൾ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ആ റൂട്ടിലേക്ക് കൊണ്ടു.
അതെ, ചെമ്പിനകത്ത് അരച്ച്
അതിന് സൗണ്ട് കൊടുത്താരായിരുന്നു?
അതെൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അനൂപ് എന്ന് പറഞ്ഞു, അനൂപ് പാല.
അനൂപാല.
അയ്യോ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര ആ ഒരു ആ
ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അനൂപ് പാല എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്.
ആ
അപ്പം ഗംഭീര സ്റ്റാറാണ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റാറാണ്.
ആ ആ
അപ്പോൾ എനിക്കറിയത്തില്ല ഇവനത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനൊരു ചുമ്മാ ഒരു ചുമ്മാ ചോദിച്ചോടാ, അവേ നിനക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്തു തരാമെന്ന് ചോദിച്ചു.
ആ
അതിനാടാ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ആദ്യം എനിക്ക് വാട്സപ്പിൽ ഇട്ടുന്നല്ലേ, എന്നാൽ പിന്നെ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഞാനൊരു സാധനം ഉണ്ടാക്കി.
ആ ഉം ആ
അപ്പോൾ ഞങ്ങൾ ഇത്ര പറഞ്ഞോളൂ, എടാ ഒരു പ്ലത്തിക്ക പ്ലത്തിക്ക എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നീ ഒരു ചുമ്മാ കുറേ അങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു.
ആ ആ
അവൻ ചുമ്മാ കുറേ, അവൻ അന്ന് ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ അവനൊരു സ്റ്റുഡിയോയിലിരിക്കുക.
ആ
അപ്പോൾ ആ സ്റ്റുഡിയോയിലിരുന്ന് അവൻ എനിക്ക് എല്ലാം റെക്കോർഡ് ചെയ്ത് തന്നു.
ഓ
അപ്പം ഞങ്ങൾ കൊണ്ട് കേൾപ്പിച്ചപ്പോൾ ഞങ്ങൾ ഡയറക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഒരു സാധനം കൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ രാവിലെ അഞ്ച് മണി എന്നാ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ ആ
ഞാൻ ചുമ്മാ അവനെ വിളിച്ചപ്പോൾ അവൻ്റെ ഒരു വർക്ക് തീർന്നില്ല, അവൻ സ്റ്റുഡിയോയിൽ ഇരിക്കുമായിരുന്നു അഞ്ച് മണി. അവൻ വീണ്ടും ചെയ്തു സ്റ്റുഡിയോ.
ഓ അയ്യോ, ഭയങ്കര ഭാഗ്യമാണല്ലോ.
അത് ഭയങ്കര
ആ
അതെ അതെ.
ഭാഗ്യമായിരുന്നു.
ആ
അപ്പം അനൂപേ thank you thank you very much.
ആ
ആ സ്കെച്ച് ചുരുക്കം പറഞ്ഞ മൂന്ന് പേരാണ് കളിച്ചത്.
ആ വോയിസും കൂടി ചേർത്ത് കളിച്ചു.
അതെ
ബോയ്സോടെ ചേർന്ന്
ആ ഇത് ഇതിൻ്റെ ഒരു തുടക്കകാലം നോക്കിയാൽ ആദ്യത്തെ സ്റ്റേജ് എന്തെങ്കിലും നല്ല പിടുത്തമുണ്ടോ?
അതെ അതെ അതെ.
എവിടുന്നാ തുടങ്ങിയെന്ന ക്ലബോ ആ അങ്ങനെ
സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ തന്നെ.
ആണോ?
ഞാനൊരു കഥ പറയാം.
ആ പറ രമേശേട്ടാ, ഇത് നോട്ട് ചെയ്തോ കേട്ടോ. ആ
അല്ല അല്ല, ഇത് അങ്ങനത്തെ കഥയല്ല, പഠിക്കുന്ന കാലത്തുള്ള സംഭവം. അപ്പം മിമിക്രിക്ക് പേര് കൊടുക്കാനുള്ളവരെല്ലാം കൊടുക്കാൻ പറഞ്ഞു.
നമുക്ക് കോമഡി ഇതാണ് വേണ്ടത്, സ്റ്റേജിലേ വേണ്ട.
ആ കോമഡി കോമഡി
അല്ല നിങ്ങളെ പ്രേമ കേസിന്റെ കാര്യമല്ലേ ചോദിച്ചത്, സ്കൂളിലെ കേസാന്ന് പറഞ്ഞത്.
അല്ല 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 കോമഡി കോമഡി. അപ്പം ഈ മിമിക്രിക്ക് മത്സരത്തിന് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു സാർ വന്നിട്ട്. അപ്പം ഞാൻ എണീറ്റു, ഞാനുണ്ട്.
ആ
അന്നേ മിമിക്രി അങ്ങ് പാഷനാണ്.
കിടക്കുക. ആ ആ
ചാടി എൻ്റെ ലിസ്റ്റൊക്കെ ഇട്ട് വന്നപ്പോഴത്തേനും ഒരാളേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ മിമിക്രിക്ക് മത്സരിക്കാൻ.
അയ്യോ ആ ആ
അപ്പോൾ ഒരു മത്സരമായിട്ട് പറ്റത്തില്ല, ഒരാളെ കൊണ്ട് മത്സരിപ്പിക്കാൻ പറ്റും. രണ്ട് പേരെങ്കിലും മിനിമം മത്സരിക്കണം, എങ്കിൽ മാത്രമേ ഇത് മത്സരമായിട്ട് പറ്റത്തുള്ളൂ.
ആ ഉം ഉം
ഞാൻ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യനെ കണ്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഡാ ആ എനിക്കറിയത്തില്ലടാ ഇതെന്തു പറഞ്ഞു, നീ ഡെയിലി ഡെയിലി വൈകിട്ട് വൈകിട്ട് വീട്ടിൽ വാ, ഞാൻ ഞാൻ പഠിപ്പിച്ചു തരാം, ഏ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവൻ അന്ന് ക്ലാസ് വിട്ടതിന് ശേഷം വീട്ടിൽ വരും. ഞാൻ ഇവനെ ഓരോ സാധനം സ്റ്റാറുകളൊക്കെ പഠിപ്പിച്ച് ഞങ്ങൾ ഓക്കെ. മത്സരം കഴിഞ്ഞു, അവന് ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ്. അവനങ്ങ് വിഷമമായി പോയി, ഇത് ഞാൻ തിരിച്ചു കൊടുക്കട്ടെ, ഇത് ഞാൻ തിരിച്ചു കൊടുക്കട്ടെ, നിന്നെ വിഷം വിഷമിച്ചിട്ട് എനിക്ക് വേണ്ടെന്ന്. ഇഷ്ടം.
അയ്യോ,
ശ്രീജിത്ത് എന്നാണ് പേര്. ഇപ്പൊ വേറെ വെളി രാജ്യത്ത് എവിടെയാണ്.
മിമിക്രി കാണിച്ച് ജീവിക്കുന്നില്ല ആണോ?
അല്ലല്ല ഇല്ല, രണ്ട് മൂന്ന് ബസ്സൊക്കെ ഉണ്ട് പുള്ളിക്ക്.
അപ്പം ഈ മിമിക്രി മെയിൻ നമ്പേഴ്സ് ഏതൊക്കെയാ?
ഞാൻ നേരത്തെ കുറച്ച് സ്റ്റാറൊക്കെ ചെയ്യും, ഇപ്പോഴും ചെയ്തില്ല കേട്ടോ.
ആ അല്ല, അത് ഇപ്പം കാണിക്കാതെ കൊടുത്തില്ല, അത് വേറെ ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കത്തില്ല ഇവിടെ.
നേരത്തെ ഞാൻ കൂടുതൽ തന്നെ കുറച്ച് തമിഴ് നടന്മാരുടെയൊക്കെ വോയിസ് ആയിരുന്നു.
എന്ത് ഇവർക്കൊന്നും പേരില്ലേ?
വടിവേലു ചെയ്യാറ്, പിന്നെ പ്രകാശ് രാജ് ചെയ്യുമായിരുന്നു, പിന്നെ അങ്ങനെ രണ്ടു മൂന്നെണ്ണം ഒക്കെ ഉള്ളൂ.
ആ ആ ആ
എന്നാ പറ, രണ്ട് മൂന്നെണ്ണം കീച്ച്. എന്തായാലും
വടിവേലുവിൻ്റെ വോയിസ് ചെയ്യാം.
ആ
சடலலலலலல சின்ன கிழவி இழுத்துக் கொண்டிருக்கின்றார். இந்த குமைந்துகள் குமைந்து கொண்டு இருக்கும் இந்த அந்த புறத்துக்குள் பாட வேண்டிய ராகவா இது. அடிக்கிற அடிக்கில் காலத்தை எப்படி இழுத்து தூங்க வேண்டாமா? கிளம்புங்கள். ஆஹா ஓஹோ ஓஹோ.
പൊളി, അടിപൊളി.
നീ തന്നെ കൈയടിക്കുവാണോ?
ആരും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്താ ചെയ്യാനല്ലേ.
ചേട്ടാ, ഏതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം സ്വീകരണം കിട്ടുന്നത് നാട്ടിലായിരിക്കണം അല്ലേ?
അതെ അതെ.
നമ്മളെ സ്ഥിരമായി കാണുന്ന ആൾക്കാർ നമ്മളൊരു വേദിയിൽ നിൽക്കുമ്പോൾ കാണാം നാട്ടിലുള്ളൊരു ഒരു സ്വീകരണവും സപ്പോർട്ടൊക്കെ എങ്ങനെ?
എൻ്റെ നാട്ടിൽ ഞാനിവിടെ പുതിയ വീട് വെച്ചിങ്ങോട്ട് വന്നിട്ട് ആറ് മാസമായതേ ഉള്ളു.
ജിനുചേട്ടനെ നോക്കി കൈകാര്യം ചെയ്യുന്ന കാര്യമാണോ?
അല്ല, നല്ല സപ്പോർട്ടാ എല്ലാവരും, നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടാ.
ആ ആ
ഞാനിപ്പോ കോട്ടത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇങ്ങനെ വലിയ സ്റ്റാർ അല്ല, സ്റ്റാർ മീൻസ് അല്ല, നമ്മളിങ്ങനെ ഒരു ആ അങ്ങനെയൊന്നും അല്ല, നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എല്ലാ അല്ലല്ല ഞാൻ ഞാൻ ഞാനങ്ങനെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി അത് വർത്താനവും പറഞ്ഞൊക്കെ ഇങ്ങനെ ഓളം വെച്ചേ വരത്തുള്ളൂ.
ആ ഒരു ഒരു ഫേസ് വാല്യൂ. ആ ആ ഇതിപ്പോ ഞാനാരായി? ആ അങ്ങനെ
അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഇത് അളക്കാൻ വേണ്ടി നിന്നിട്ടില്ല. ഒരു പക്ഷേ ഇപ്പോൾ ചേട്ടാ പറഞ്ഞ പോലെ വേറെ സ്ഥലത്ത് ചെല്ലാൻ നേരത്ത് ജിനു എന്ന് പറയോ, Jinu Kottayam മറ്റേ ബമ്പർജിന് അത് നമ്മുടെ അനിയനാ കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആട്ടെന്ന് അവർ പറയും.
ആ ആ ആ
അങ്ങനെ പറയും.
ശരിക്കും അതൊരു ശരിക്കും ഭയങ്കര ഒരു ആ അപ്പൊ ഈ മറ്റേ എന്താ മറ്റേ എൻ്റെ പേരെന്തായിരുന്നു?
നമുക്കേ ഇവിടുന്ന് അവിടെ നിന്ന് മാറി നിന്നാലോ?
ബ്രിട്ടീഷാ.
പൊട്ടിശ പറിച്ച് എന്നിട്ടേ വിടത്തുള്ളൂ.
അത് ഞാൻ പറഞ്ഞുതരാം.
ആ ബാ.
വാ.
നിങ്ങളുടെ നാട്ടിൽ ഭയങ്കര മഴയാണല്ലോ ചേട്ടാ.
മഴയാണെന്ന് ഇതല്ലേ, വെള്ളം കണ്ടില്ലേ, ചുറ്റും വെള്ളമാ.
ഒലക്ക കിട്ടിയില്ല,
എടപ്പോ ഞാൻ കൊടയുന്നേ. പൊക്കോ പൊക്കോ പൊക്കോ, വേഗം ചെല്ലും, മഴ തന്നെയാതെ പെട്ടെന്ന് പോകണം കേട്ടോ.
പൊക്കെ പൊക്കെ പൊക്കെ.
പാവപ്പെട്ട മനുഷ്യൻ.
നമ്മുടെ ഒരു അനിയൻ പയ്യനാ. അവന്റെ പോക്ക്.
പേടിച്ചാണോ പോകുന്നത് ചേട്ടാ?
ഏയ് ഇല്ലില്ല.
സ്നേഹമുള്ള നാട്ടുകാരും സ്നേഹമുള്ള വീട്ടുകാരും. അപ്പൊ വീട്ടുകാർ
അതെ തീർച്ചയായിട്ടും. വീട്ടുകാർ, എൻ്റെ വീട്ടിലെ അച്ഛന്, അമ്മ, അനിയൻ, അനിയത്തി, പിന്നെ ഞാൻ, എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് വേറെ വീട് വെച്ചിട്ട് ഒരു ആറ് മാസത്തിന് മുമ്പ് ഇങ്ങോട്ട് മാറിയത്.
ആ ആണോ? നല്ല ഗംഭീര വീടാണ്, നല്ല കൊച്ചു നല്ല ഐശ്വര്യമുള്ളൊരു വീട്.
ഞങ്ങളുണ്ട് ഞങ്ങളുടെ സ്ഥ ഞങ്ങളുടെ സ്ഥലം ഉണ്ട്.
ആ ഞങ്ങളുടെ വിശപ്പിനുള്ള കപ്പയും മീൻകറിയും അവിടെ വെന്നോണ്ടിരിക്കുക. ജിൻചേട്ടാ എങ്ങനെ?
എൻ്റെ എന്ന് പറയാൻ നേരത്തും എൻ്റെ എൻ്റെ വന്ന സെക്കൻഡ് മാരേജ് കേട്ടോ.
ആ ആണോ? ആ
ആ, അപ്പോൾ എൻ്റെ ഫാമിലിയിൽ ഞാനും എൻ്റെ വൈഫും എനിക്കൊരു മോളുണ്ട്, കുഞ്ഞിക്കിളി എന്ന പേര്.
ആ ആ ആ
ഞങ്ങൾ മൂന്ന് നാല് പേരൂടെ ചേർന്ന് ഒരു കുഞ്ഞു കുടുംബമാണ്. ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്.
കുഞ്ഞു കുടുംബ. ആ പുള്ളിക്ക് ഫാമില്ല.
അതില്ല, ഞങ്ങൾക്ക് ഇനി ഫാമില്ല.
വിഷ്ണു, മീൻ കിട്ടിയോ?
ഇവിടെ നിന്നാണോ ഞങ്ങളുടെ മീൻകറിക്കുള്ള മീൻ പോകുന്നത്?
ആ അതെ.
ആണോ? ചുമ്മാ അങ്ങ് മേടിക്കുക, ചന്ത മാർക്കറ്റിൽ പോയി മേടിച്ചോന്ന് വെച്ചിട്ട് അല്ല ഞങ്ങൾ ഇവിടെ ഫ്രഷ് മീനാണ് കൊടുക്കുന്നത്.
പിടിക്കാൻ ലൈവ് സാധനമാ.
സ്കിറ്റുകളെല്ലാം നല്ല ഗംഭീരമായിട്ട് മില്യണുകൾ അടിക്കുന്നു. അപ്പം മില്യണുകൾക്കൊപ്പം നിങ്ങൾക്ക് ബമ്പറും അടിക്കുന്നുണ്ട്.
അതെ അതെ
ഏ ഈ കാശൊക്കെ എവിടെ, എന്താ പരിപാടി? ഏ
ഇതെല്ലാവരുടെയും ചോദ്യം ഇതാണല്ലോ.
ഏ ഇവർ കാണുമ്പോൾ റിച്ച് ആണെന്നാണ് പല ഓഡിയൻസ് പറയുന്നത്, നമ്മൾ പലരും ചോദിക്കുന്നുണ്ട്.
അതെ. ഇതിന് വേറൊരു കാര്യം പറയാവേ.
ആ
ഞാൻ ആദ്യമായിട്ട് എറണാകുളത്ത് വന്ന സമയത്ത് അതന്ന് കൊറോണ ടൈമിലായിരുന്നു, ഇതിൽ പരിപാടികളൊന്നുമില്ല.
ആ ആ
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനൊരു ഒരു ഒരു വീട് വാടകയ്ക്ക് എടുത്തു.
ആ
ഒരു ഫ്ലാ ഒരു അപ്പാർട്ട്മെൻറ്റാണ്, അത് വാടകയ്ക്ക് എടുത്ത്. അന്ന് ആ ഒരു നാലഞ്ച് വർഷം മുമ്പാണ്. അതിനന്നേരം പത്ത് രൂപ റെൻറ്റാണ്.
ഉം
കൊറോണ സമയത്ത് ഇവിടെ പരിപാടി ഇരിക്കുന്നു, ഒരു പരിപാടിയില്ല.
ഉം
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ബമ്പർ ചിരിയിൽ ഫസ്റ്റ് ഞാനൊരു എപ്പിസോഡ് വെച്ച് ചെയ്തു. അതിന് ബമ്പറായിരുന്നു.
ആ
ഈ സാധനം ടെലികാസ്റ്റ് ഇറങ്ങി അന്ന് വൈകിട്ട് വീട്ടിൽ വന്ന് പുള്ളി ബഹളം ഉണ്ടാക്കി ഞങ്ങളെ ഇറക്കി വിട്ടു. പൈസ എന്ത് ചെയ്യും, പൈസ എവിടെയെന്നും ചോദിച്ചിട്ടുണ്ട്. നിനക്ക് ഇത് അമ്പതിനായിരം രൂപ അടിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞ ആ പൈസ സത്യമായിട്ടും ദൈവം തമ്പുരാനാണ് നേര് ഞാൻ കളിക്കുന്ന സ്റ്റേജ് സത്യം പറഞ്ഞ കാര്യ വിഷയം ഉണ്ടാക്കിയത്.
ആ അയ്യോ
ഇതിന്റെ ടെക്നിക്കൽ വശത്തെ പറ്റി അറിയത്തില്ലല്ലേ.
അറിയത്തില്ല. ആ ആ
അതെ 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 അതെ. അങ്ങനെ ഒരു സംഭവം ബമ്പർ കൊണ്ട് അങ്ങനെ ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഒരു ഗുണമുണ്ടായി. അപ്പം ഏകദേശം നമ്മളിപ്പോൾ YouTube ഇൽ കയറി Anish Kavil ജിനു കോമഡി എന്നടിച്ച് കഴിയുമ്പോഴേക്കും കുറേ വീഡിയോസ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിനകത്തെല്ലാം bumper performance, bumper performance, bumper performance. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒരു കൂട്ടി നോക്കിയപ്പോഴേക്കും ഏകദേശം പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു ബമ്പർ കിടപ്പുണ്ട്.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, നാട്ടുകാർ കേട്ടോ, ഞങ്ങളെ കൊല്ലും.
അതെ അതെ, ഇതൊന്ന് മടക്കിക്കോട്ടെ.
ആ മടങ്ങി.
ആ ഇനി പറ.
ആ ഈ സ്കിറ്റ് കണ്ടിട്ട് ഒരു സന്തോഷം, എടാ അത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സ് വിളിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ ഒരു ഡയറക്ടറല്ല, ഒരു ആക്ടർ വിളിച്ചു.
ആ ആ ആണോ? ആ
മിമിക്രിയിലൂടെ മലയാള സിനിമയിൽ വന്ന ഹരിശ്രീ അശോകൻ ചേട്ടൻ.
ഓ അത് ശരി. ആ ആ
അശോക് ചേട്ടൻ ഒരു ദിവസം എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, എടാ മറ്റേ പിഷാരടി ചേട്ടൻ്റെ സ്കിറ്റ് കണ്ടിട്ട് പറഞ്ഞു, എടാ നിങ്ങളുടെ സ്കിറ്റ് ഗംഭീര സ്കിറ്റായിരുന്നു കേട്ടോ, ഞാൻ ഒത്തിരി ചിരിച്ചു, ഞാനും എൻ്റെ ഭാര്യയും നിങ്ങളുടെ ഒരു ഭയങ്കര ഫാനാണ്.
ആ ആ
ഇടയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ താഴ്ത്തു പോകല്ല്, നിങ്ങൾ എഡ്ഡി പോ സ്കിറ്റാണ് ഭയങ്കര.
ആ അയ്യോ, അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം എടുത്ത തൊഴിൽ
ആ ബിജുക്കുട്ടനും വിളിച്ചേനെ,
ബിജുക്കുട്ടൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞു.
ആ ആ
ബിജു ബിജുക്കുട്ടൻ ചേട്ടൻ. പുള്ളി വേറൊരു ചാനലിലെ ജഡ്ജാ.
ആ പുള്ളി വിളിച്ചു.
എന്നിട്ട് പോലും പുള്ളി ഞങ്ങളെ വിളിച്ച്. ആ
ആ അല്ല, ഇങ്ങനെ പറയുമ്പോഴേ, അതായത് നിങ്ങൾ ഒരു ശകലം പോലും താഴെ പോരുതെന്ന് പറയുമ്പോഴേക്കും നമുക്ക് പിന്നെ നമ്മൾ ചെയ്യുന്നത് ബെറ്റർ ആണെന്ന് തോന്നും അല്ലേ?
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്
അതെ അതെ,
അങ്ങനെ തോന്നാറില്ലേ?
നമുക്ക് അങ്ങനെ ഒരു ഇത് തന്നു കഴിഞ്ഞാൽ പിന്നെ പാടാ, അതിൽ നിന്ന് താഴെ പോവോ.
ആ നമ്മൾ ബെസ്റ്റ് ആണെന്ന് തോന്നുന്നത് ബെസ്റ്റ് ആണോ എന്ന് ഡൗട്ട് വരും.
അതെ അതെ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും എന്ന്
പൊളിയും, അതിന് സംശയിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതെല്ലാം വട്ടം പൊളിഞ്ഞിട്ടുണ്ട്.
ആണോ?
പിന്നെ നമ്മള്
അതിൻ്റെ മേളിൽ നിൽക്കണോടാ ഇതെന്ന് പറഞ്ഞ് ചെയ്താൽ നടക്കത്തില്ല.
നടക്കത്തില്ല.
ആ അയ്യോ അതൊരിക്കലും നടക്കത്തില്ല.
ഈ അതുപോലെ ഈ സ്കിറ്റുകളുടെ പിന്നാമ്പുറങ്ങളിൽ വലിയ കഷ്ടപ്പാടിനപ്പുറം ഒരുപാട് സങ്കടങ്ങളുണ്ട്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും സങ്കടങ്ങളല്ലേ ജീവിതത്തിലെ.
ഏറ്റവും കൂടുതൽ വിഷമിച്ചത് എപ്പോഴാണ്? ആ
ഇപ്പം ഒരുപാട് സങ്കടലും സങ്കടങ്ങളിലൂടെ മറികടന്ന് നിൽക്കുന്നൊരു വലിയൊരു ഒരു ഒരാളാണ് ഞാൻ.
ആ ഉം ഉം
അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഓരോ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലൂടെ പോകുന്ന നേരത്ത് അവിടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാകും, അതിനെ മറികടന്നാൽ ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെടും, മറികടന്നില്ലെങ്കിൽ നമ്മൾ അത് പതിച്ച് താഴെ പോകും.
ഉം തീർച്ചയായും. ഉം ഉം അതെ.
ദൈവം അനുഗ്രഹിച്ച് അതുപോലൊക്കെ ഓരോ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. എൻ്റെ അന്നും ഇന്നുമൊക്കെ എൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള എൻ്റെ സുഹൃത്തുക്കളാണ്.
ഉം ഉം
ഞങ്ങൾ രണ്ടുപേരും ഈ ബമ്പർ ചിരി തുടങ്ങാൻ നേരത്ത് പോലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്നാലും പറയട്ടെ, ഞങ്ങൾക്ക് രണ്ടേ രണ്ട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉം ഉം ഉം
കാര്യം ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് മിമിക്രി കളിച്ച് ഇതൊക്കെ വന്നെങ്കിലും നമ്മൾ നമുക്ക് ഒരിടത്ത് അല്ലേ ഒരിടത്ത് ചെന്ന് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല.
അതെ.
ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു മുറിയിലിരുന്ന് ഞങ്ങളൊരു ശപഥം എടുത്തൊരു കാര്യം, മൂന്നേ മൂന്ന് കാര്യം. ഒന്ന്, ഞങ്ങൾക്ക് സിനിമയിൽ കയറണം.
ആ ആ
രണ്ട്, ഞങ്ങൾക്ക് ഗൾഫിൽ പോകണം, ഞങ്ങൾക്ക് വീട് വെക്കണം, സെറ്റാവണം.
സെറ്റാണ്.
ദൈവം അനുഗ്രഹിച്ച് ഈ രണ്ട് കാര്യങ്ങളും ഞങ്ങളിവിടെ എത്തിത്തീർന്നു.
ആ ആ
കാരണം ഞാൻ വീട് വെച്ചിട്ടില്ല, സിനിമയിൽ അഭിനയിച്ചു, അദ്ദേഹം സിനിമയിൽ ലഭിച്ചു, അത് വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു.
ഉം
പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് എത്തിക്കൊണ്ട് ഗൾഫിൽ പോകണം, എനിക്ക് വീട് വെക്കണം, ഞങ്ങൾ സ്റ്റാറാവണം, അത്രയും മാത്രമേ ഉള്ളൂ.
ഉം ആ അത്ര ചെറിയ ആഗ്രഹം. അപ്പം ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
അല്ല, ഇരുപത് ഇരുപത് പതിനെട്ട് വർഷത്തെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടപ്പാടല്ല.
അപ്പം അവർ നേരത്തെ ചില്ലറ കഷ്ടപ്പാടല്ല, അല്ല.
ഈ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ കാണിക്കൂലോ, ഏഹ് ഇല്ലേ?
ഉം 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 അതെ,
ഇപ്പം ഈ ചിരിപ്പിക്കുന്നവൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല.
സത്യം. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
കാരണം സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്, അവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, അവൻ്റെ അവൻ്റേതായിട്ടുള്ള കാര്യം, അവൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഒരു സൈഡിൽ നമ്മളിങ്ങനെ കൊണ്ട് വെച്ചിട്ടാണ് ഇവിടം വരെ നിൽക്കുമായിരിക്കും.
ഉം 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 അതെ അതെ. ആ
ഇവിടം കൊണ്ട് നിന്നിട്ടാണ് ഈ സൈഡ് വഴിയാണ് നമ്മൾ അവരെ ചിരിപ്പിക്കാനൂടെ ഓരോന്ന് കൊണ്ട് എത്തിക്കുന്നത്.
ചിരിപ്പിക്കണം. അതെ അതെ.
അത് നമ്മൾ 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 മാത്രമല്ല, എല്ലാവരും കേട്ടോ.
ഉം എല്ലാവരും. അതെ അതെ
കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും ഇതുകൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആളുകളാണ്.
അതെ.
നമുക്കൊരു സെപ്പറേറ്റ് ഒരു ജോലി എന്ന് പറയുന്നത് അല്ലേ.
ഇല്ലായിരുന്നു.
ഇദ്ദേഹത്തിന് പണ്ട് കെ എസ് ആർ ടി സിയിൽ ജോലി ഉണ്ടായിരുന്നു.
ആണോ?
ആ അദ്ദേഹം അത് കളഞ്ഞ
പിന്നെ എല്ലാം
സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നോ?
അതെ അതെ.
ആയിരുന്നു
എൻ്റെ ദൈവമേ. ആ
അപ്പം നമുക്ക് അങ്ങനെ വേറെ ജോലിയില്ല, ഇത്
മിമിക്രി.
ആ
മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ എയിമെന്ന് പറയുന്നത് സിനിമയാണ്.
ആ ആ
അപ്പോൾ അതിനുവേണ്ടി ഇന്നും ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
ഉം, ഉം.
ഏഹ് ആ അവിടെ എത്തുമ്പോൾ നമ്മൾ സെറ്റാകും എന്നുള്ള വലിയൊരു സ്വപ്നത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ നമ്മൾ
അപ്പം ഈ മിനി സ്ക്രീനുകളിലൂടെ അല്ലെങ്കിൽ സ്റ്റേജുകളിൽ നിന്ന് മിനി സ്ക്രീനിൽ വലിയ സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഒരു ഹാപ്പിനെസ്, അച്ചീവ്മെൻറ്റ്, മൈൽ സ്റ്റോൺ.
പിന്നെ
അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു. അത് ലാസ്റ്റ് സ്ക്രീനിൽ വന്ന് അത് ഒരു സീനാണെങ്കിൽ ഒരു സീൻ നമുക്ക് കിട്ടുന്ന ക്യാരക്ടറിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും. അപ്പം അതിലേക്ക് എത്തിയോ എന്താണ്?
തീർച്ചയായിട്ടും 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 പറഞ്ഞു കൊടുക്കുക. ആ സന്തോഷം നിങ്ങൾ തന്നെ പറയും.
സന്തോഷം കഴിഞ്ഞ് രണ്ട് മൂന്ന് ആഴ്ചയായി.
ആണോ?
അപ്പോൾ എം എ നിഷാദിക്കയുടെ ഒരു സിനിമയുണ്ടായിരുന്നു, ഒരു അന്വേഷണത്തിന് തുടക്കം.
ആ ആ ആ
നവംബർ എട്ടാം തീയതി റിലീസ് ചെയ്തത്.
ഉം.
നമ്മുടെ മഞ്ജു ചേച്ചി, മഞ്ജുപിള്ള ചേച്ചി റെക്കമെൻഡ് ചെയ്തിട്ട് എനിക്ക് ആ സിനിമയിൽ ഒരു അഞ്ചക്ക കേസന്വേഷണ സംഘത്തിലെ ഒരാളായിട്ട് തുടക്കം തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ ഉണ്ട്.
ആ ഓ പോലീസായിട്ട്. ആ ആ ആ
സ്ക്രീനിൽ കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി.
ഉം.
അത്രയും വർഷമായിട്ട്.
ഞങ്ങൾ രണ്ടുപേരോടും നിന്നിട്ട് ഞങ്ങളുടെ ആദ്യത്തെ ആഗ്രഹം സാധിക്കും അവിടെ.
ആ
അതിന് ഒരുപാട് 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 സന്തോഷം. പക്ഷേ അതിൻ്റെ ചിലവ് കിട്ടിയിട്ടില്ല.
പലരും ആ സിനിമ കണ്ടു കാണും.
അത് വിടെ, അത് വിടെ പോട്ടെ, ഇത് പറ.
ആ അല്ല, ക്യാരക്ടർ പറ.
അതെ അതെ അതെ,
അല്ലെ, പലരും കണ്ടു കാണും, ഒന്നുകൂടെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ.
അതെ അതെ.
തീർച്ചയായിട്ടും.
ആ
അപ്പോൾ അതൊരു ഒരു ഭയങ്കര സന്തോഷമായിരുന്നു.
നമ്മുടെ ഈ മാർക്കിടുന്ന ജഡ്ജസ്മാരുണ്ടല്ലോ, ഈ സ്റ്റേജിനപ്പുറമുള്ള നിങ്ങളുടെ സൗഹൃദം എങ്ങനെ? ഇപ്പം ജഡ്ജസ്, ഞങ്ങൾ ജഡ്ജസാണ്.
ഏയ് അങ്ങനൊന്നുമല്ല, അല്ല, ഞങ്ങളൊരു കുടുംബത്തെ
ഇല്ല.
അയ്യോ
പോലാണ്.
ആ
സത്യം സത്യം സത്യം.
ഇവിടെ എൻ്റെ പാലുകാച്ചിന് പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ചേച്ചി വന്നിട്ട് പോയി.
ആണോ?
പിന്നെ അവർക്ക് വരേണ്ട ഒരു ആവശ്യമില്ല,
ശരിക്കും പറഞ്ഞാൽ
ആ ആ
ഇത്രയും ദൂരമാണ് തിരുവനന്തപുരത്ത് നിന്ന് അവരുടെ വണ്ടി മുടക്കി ഇവിടെ വരിക. നമ്മളോടുള്ള സ്നേഹവും ഒരു അനിയനെ പോലെ കാണുന്നുള്ളത് കൊണ്ടാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ വന്നിട്ട് പോയി.
ഒരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഈ സൈബർ ബുള്ളിങ്ങെന്നോ സൈബർ അറ്റാക്കെന്നോ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻസ് എഴുതുന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നതായുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനെ നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്തു?
ഞാൻ ഒരു സത്യം ഞാൻ ഈ നെഗറ്റീവ് കമൻസ് വായിക്കാറില്ല, വായിക്കത്തില്ല.
അയ്യോ. ആ ആ
ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്ന ഒരു കാര്യം പറയട്ടെ, ഞാൻ
ആ
നെഗറ്റീവ് മാത്രം എഴുതി വിടാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അത് അവർ അത് ചെയ്യുവാണല്ലോ.
ആ ആ അദ്ദേഹം ഇറങ്ങി പണിയെടുക്കട.
നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അവരവരുടെ ജോലി ചെയ്യുന്നു,
ആ ആ ആ ആ
അത്രേ ഉള്ളൂ ഇതിനകത്ത്.
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ ഇത്രയും നേരത്തെ വിശേഷങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ച് ഞാൻ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതും അതിനപ്പുറവും ഒരുപാട് കാര്യങ്ങൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്തു. അപ്പം ഇനി കുറച്ചും കൂടെ ഒരു ഒരു ഫണ്ണിലേക്ക് നമ്മളൊരു നെക്സ്റ്റ് സെഗ്മെൻറ്റിലേക്ക് നമ്മൾ പോവാണ്.
ആ
നമ്മൾ കുറച്ച് രസകരമായിട്ടുള്ള ചോദ്യങ്ങളും അതിനുള്ള മറുപടികളും ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോവാണ്. സെഗ്മെൻറ്റ്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാറി. ആ കുട മേടിച്ചാണ് അവിടെ നിങ്ങൾ വരുന്നേ.
നമുക്ക് രക്ഷപ്പെട്ടു പോകാം കേട്ടോ, ആളെ കുറിച്ച് വരുന്നുണ്ട് കേട്ടോ, ഓടിക്കോ.
ബാ ബാ ബാ, ഇതെടുത്ത് ഇതെടുത്ത് കുട എടുത്തോ, ഇങ്ങോട്ട്
എന്താ?
ഞാൻ അപ്പോഴേ പറഞ്ഞ ജിനു.
ബാ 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 ബാ.